പിന്നാലെ നടന്നതിൻ പിണങ്ങല്ലേ നീ. ഹായ്. വാടി ചേച്ചി, അമ്മച്ചി തന്നെ ടാറ്റ പോവാൻ പോന്ന്. ഏയ്, നൈറ്റി ഇട്ടല്ല ടാറ്റ പോന്നേ. ആ തലയെക്കെട്ടൊക്കെ അഴിച്ച് വെച്ചിട്ട് ഒരു ശ്രദ്ധയില്ലേ അമ്മച്ചിക്ക്, എന്താ പറയാ. ഒരു ചുരിദാർ എടുത്തിട്ടിരുന്നെങ്കിൽ പോകുന്ന വഴിക്ക് നമുക്ക് കടയിലിറങ്ങി എന്തെങ്കിലുമൊക്കെ വാങ്ങാമായിരുന്നു. പ്രത്യേകിച്ചും പെഡിഗ്രി തീർന്നിരിക്കുകയാണെന്ന് അറിയാമല്ലോ. അപ്പുറത്തെ ഡോർ തുറക്കമ്മച്ചി, ഞാൻ അതുവഴി കേറിക്കോളാം.
എന്തിനാപ്പ ഇങ്ങോട്ട് കേറുന്നേ? ഇതൊന്ന് സ്റ്റാർട്ട് ചെയ്തിടാൻ ഞാൻ മാത്രം മതി.
പറ്റില്ല, പറ്റില്ല. മിക്കു ചേച്ചി ഫ്രണ്ടിൽ കേറ്. ആ, കേറിക്കോ. കിട്ടിയ സ്ഥലത്തൊന്ന് കേറിക്കോ. എവിടാണെന്നൊന്നും നോക്കണ്ട. കേറിക്കോ, കേറിക്കോ. ആ, ഞങ്ങൾക്ക് ടാറ്റ പോണം. ഞങ്ങൾക്ക് പോയി പറ്റി. മിക്കു ചേച്ചി കേറ്. എന്തുവാ ഇത്? മൂക്കാൻ പറ്റ കിടി കെട്ടണ്ടെങ്കിൽ അങ്ങോട്ട് മാറുവല്ലേ.
അല്ലേ, ഈ പിള്ളേർ എന്തീ കാണിക്കുന്നേ? അങ്ങ് ഇറങ്ങി രണ്ടുപേരും, ഞാനിതൊന്ന് സ്റ്റാർട്ട് ചെയ്തിടാനാ.
സ്റ്റാർട്ട് ചെയ്തോളൂ. സ്റ്റാർട്ട് ചെയ്യാതെ പോത്തില്ലല്ലോ. സ്റ്റാർട്ട് ചെയ്തിട്ട് നേരെ പുറമോട്ടെടുത്ത് അവിടുന്ന് പിന്നെ മുന്നോട്ടെടുത്ത് നമുക്ക് നേരെ ഒരു പോക്കങ്ങ് പോയിട്ട് വരാം. എന്റെ സ്ഥലം എവിടെ? ഡിക്കി തുറക്കോ, ഡിക്കി തുറക്കോ. എന്റെ സ്ഥലം എവിടെ? മമ്മി വരണ്ട, മമ്മി വീട്ടിൽ പൊക്കോ, ഡാഡി ഒറ്റയ്ക്കുള്ളൂ. ഞങ്ങളൊരു റൗണ്ട് കറങ്ങിച്ചു വരാം. വരുമ്പോ പെരിഗിരി കൊണ്ടുവരാം. പോയിരുന്നോ, ഞാൻ ഡിക്കി കൂട്ടിനെ. മിക്കു ചേച്ചി, നമ്മളെ പിന്തിരിപ്പിക്കാൻ വേണ്ടി അമ്മച്ചി പലതും പറയും. പക്ഷെ ചേച്ചി ചേച്ചിയുടെ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കണം. ഒരടി മുന്നോട്ടോ പിന്നോട്ടോ അനങ്ങിയാൽ നമ്മുടെ പ്ലാൻ തെറ്റും. അങ്ങോട്ട് മാറി. ആദ്യം ഞാനാ ഇവിടെ ഇരുന്നത്. കുറെ നാളായിട്ട് ഞാൻ വിചാരിക്കുന്നു ഫ്രണ്ട് സീറ്റിൽ കയറി ഞെളിഞ്ഞിരുന്നൊന്ന് യാത്ര ചെയ്യണമെന്ന്. എന്നെങ്കൊന്നും ഞാനങ്ങ് ഡിക്കിലിരുന്നാലോ എന്റെ വില പോവില്ലേ? ഇന്ന് നീ കയറി ഡിക്കിയില്ലേ? അവളോട് ഡിക്കാൻ കയറാൻ പറഞ്ഞപ്പോഴത്തേക്കിന് അവൾ എന്നെ എടുത്ത് വെളിയിൽ കളഞ്ഞേക്കുന്നു. പെങ്കു ചാടി കേറും ഏത് വഴിയായാലും.
അങ്ങ് എഴുന്നേര് മിക്കു. നീ അവിടെ ഇരുന്നാ ഞാൻ എങ്ങനെ ഈ വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്തിടാനാ?
ഓ, ഇതുപോലെ കഴമ്പില്ലാത്തൊരു സാധനത്തിനെയാണല്ലോ എനിക്ക് ചേച്ചിയായിട്ട് കിട്ടിയത്. നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ടില്ലേ? സോറി അമ്മച്ചി, പിങ്കു അരക്കും അതെ, ഞാൻ ഇവിടെ തന്നെ ഇരുന്നോളാം.
വണ്ടിയെന്ന് ഇറങ്ങി രണ്ടും. മര്യാദക്ക് രണ്ടെണ്ണം ഇറങ്ങിക്ക വെളിയില്. ഇല്ല, ഇപ്പൊ ഞാൻ ചൂറിൽ ഞാൻ എടുക്കും. രണ്ടെണ്ണം പോയി കൂട്ടിക്കയറ്. വാ, പോയി കൂട്ടിക്കയറിക്ക.
എടി ദുഷ്ടത്തള്ളേ, നീ എന്നും കാറിനകത്ത് തന്നെയല്ലല്ലോ ഇരിക്കുന്നത്. നീ പുറത്തോട്ടിറങ്ങുമല്ലോ, അന്നേരം ഇതിന് പ്രതികാരം വീട്ടിൽ ഞങ്ങൾ നോക്കിക്കോ.
പിങ്കൂസേ, ഞാൻ എങ്ങും പോകുന്നില്ല മോനെ. എവിടെങ്കിലും പോകുമ്പോ കൊണ്ടുവാ. പിന്നെ ഇതൊന്ന് സ്റ്റാർട്ട് ചെയ്തിടുവോ ഞാന് കേട്ടാ. പോയി കളിച്ചോ, എല്ലാരും പോയി കളിച്ചോ. ഞാൻ എങ്ങും പോകുന്നില്ല. പോകുമ്പോ നിങ്ങളെ കൊണ്ടുപോവാ. ഇതൊന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടോട്ടെ ഞാന്. മിക്കുമോനെ, പോയി കളിച്ചോ, പോയി കളിച്ചോ.